ആരവല്ലി മലനിരകൾ ഏതാണ്ട് 800 കിലോമീറ്ററുകൾ നീണ്ടുകിടക്കുന്നു. ആളുകൾ ദുരുപയോഗം ചെയ്യുകയാണ് ആ മലനിരകളെ. അവർ ആ പർവ്വതങ്ങൾ കുഴിക്കുകയാണ്. നമുക്ക് ഒരു ജില്ല ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ, ഒരു ജില്ല ഏകദേശം 50 കിലോമീറ്റർ വിസ്തൃതി ഉണ്ടെന്നിരിക്കട്ടെ. ഞാൻ കണ്ടിട്ടുണ്ട്, 1,00,000 ആളുകൾ ഒരു ദിവസം 10 തൈ നട്ടാൽ 10 വൃക്ഷത്തൈ മാത്രം. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു ജില്ലയിൽ 1,00,000 കുട്ടികൾ 10 തൈകൾ മാത്രം നട്ടാൽ അത് എത്രയാകും? ഒരു ദശലക്ഷം വൃക്ഷങ്ങൾ. ഈ പരിശീലനം നാം തുടർന്നാലോ നമുക്ക് ആരവല്ലി മലനിര മുഴുവൻ പൂർത്തിയാക്കാൻ 6 മാസത്തിൽ താഴെ മതിയാകും. വളരെ സുന്ദരമായ ഒരു വനം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ മരുഭൂമി പോലെയിരിക്കുന്ന സ്ഥലം 6 മാസത്തിൽ താഴെ മതിയാകും. സർക്കാർ ഏതാണ്ട് 50,000 കോടി രൂപ ചെലവിടുന്നുണ്ട്. എന്നിട്ട് അവരെന്താണ് ചെയ്യുന്നത്? അതുകൊണ്ട് ഒരു നേട്ടവും ഉണ്ടാകുന്നില്ല.